അത്യാഹിതം വന്നാലും നമ്മൾ ആദ്യം വിളിക്കുന്നത് പോലീസിനെയാണ് അപ്പോൾ പോലീസിന്റെ നമ്പർ നമ്മൾ അറിഞ്ഞിരിക്കണം അല്ല എന്തെങ്കിലും തീപിടുത്തമാണെങ്കിലോ നമുക്ക് വിളിക്കേണ്ടത് ഫയർഫോഴ്സിനെയാണ് ഫയർഫോഴ്സിന്റെ നമ്പറും നമ്മൾ അറിഞ്ഞിരിക്കണം മറ്റേതെങ്കിലും മെഡിക്കൽ എമർജൻസി ആണെങ്കിൽ നമുക്ക് വേണ്ടത് ആംബുലൻസ് ആണ് ആംബുലൻസിന്റെ നമ്പറും നമ്മുടെ പക്കൽ വേണം അങ്ങനെ എത്ര എത്ര ടെലിഫോൺ നമ്പറുകളാണ് നമ്മൾ സൂക്ഷിച്ചു വെക്കേണ്ടത് പോലീസ് വാഹനങ്ങളിൽ എഴുതിയിരിക്കുന്ന നൂറ്റി എന്ന നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ നൂറ്റി പന്ത്രണ്ടിലേക്ക് ഒരു കോൾ വിളിക്കുമ്പോൾ അത് ചെന്നെത്തുന്നത് കേരള പോലീസ് ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമിലേക്കാണ് നിങ്ങളുടെ ആവശ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ തൊട്ടടുത്തുള്ള പോലീസ് വാഹനത്തിലേക്കാണ് ആ മെസ്സേജ് കൈമാറുന്നത് ജി പി എസിന്റെ സഹായത്തോടെ ഓരോ പോലീസ് വാഹനത്തിന്റെയും ലൊക്കേഷൻ നമുക്ക് കൺട്രോൾ റൂമിൽ റൂമിലിരുന്ന് തന്നെ മനസ്സിലാക്കാനായി സാധിക്കും നിങ്ങളുടെ ആവശ്യം എന്താണോ ആ ആവശ്യം ഒരു മെസ്സേജ് രൂപത്തിൽ പോലീസ് വാഹനത്തിലേക്ക് കൺട്രോൾ റൂമിൽ നിന്ന് അയച്ചു കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആ വാഹനത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് ഇത് കേരളത്തിലെ കാര്യം ഇനി നമ്മൾ കേരളത്തിന് പുറത്തൊരു യാത്രയിലാണെന്നിരിക്കട്ടെ അവിടെ എത്തി കേരള പോലീസിനെ വിളിച്ചിട്ട് എന്താ കാര്യം അവിടത്തെ ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും ആംബുലൻസിന്റെയും എല്ലാം നമ്പർ ശേഖരിച്ചു വയ്ക്കുന്നത് എളുപ്പമുള്ള കാര്യമാണോ ഇനി അതൊന്നും വേണ്ട ഘട്ടങ്ങളിൽ നിങ്ങൾ പോലീസിനെ വിളിക്കാറുള്ള നൂറ് എന്ന നമ്പറിന് പകരം ഇനി മുതൽ നൂറ്റി രാജ്യം മുഴുവൻ ഒരത്തെ നമ്പർ